എന്തുകൊണ്ട് സുധാകരനെ മാറ്റി സണ്ണി ജോസഫിലേക്ക് KPCCയുടെ കസേര പോയത് എന്ന് ഇന്നത്തെ ഒരൊറ്റ വാർത്താ സമ്മേളനത്തിലൂടെ കൃത്യമായി മനസ്സിലാകും. മുൻപെങ്ങും കണ്ടിട്ടില്ലാത്ത തരത്തിലേക്കാണ് ഇപ്പോൾ KPCC കാര്യങ്ങൾ വട്ടം കൂട്ടി ചട്ടം കൂട്ടി കൊണ്ടെത്തിക്കുന്നത്. ഇവിടെ താരം സണ്ണി ജോസഫാണ്. മാധ്യമങ്ങൾക്ക് മുൻപിൽ എങ്ങനെ പെരുമാറണമെന്ന ചോദ്യത്തിന് ഏതുത്തരം കൊടുക്കണമെന്ന് കോൺഗ്രസിലെ വാപോയ കോടാലികളെ പഠിപ്പിക്കുക കൂടി ചെയ്യുകയാണ് ഇതേ മാധ്യമങ്ങൾക്ക് മുന്നിൽ വെച്ചുകൊണ്ട് സണ്ണി ജോസഫ്. ഒരുപക്ഷെ ഇത് തന്നെയാവാം കേരളത്തിൽ പ്രിയങ്ക വാർ റൂം തുറക്കുന്നതിന് മുമ്പേ തന്നെ സണ്ണിയിലേക്ക് KPCC എന്ന അധികാര ചുമതല വരാനുള്ള കാരണവും. മാധ്യമങ്ങളുടെ കൊനഷ്ടിൽ പോലും വീഴാത്ത സണ്ണി ജോസഫിനെ കാണാം.
KPCC വീട് നിർമ്മിച്ച് നൽകിയ മറിയക്കുട്ടി ഇന്നലെ BJP ചേർന്നിരുന്നു. KPCC അല്ല വീട് നിർമ്മിച്ച് നൽകിയത്, ജനപ്രതിനിധികളാണ് എന്നുള്ളതാണ് പറയുന്നത്.
അവർ അധ്വാനിച്ചിട്ടാണ് വീട് കിട്ടിയതാണ് പറഞ്ഞത്.
എനിക്ക് എന്നോടൊരാളൊരു പറഞ്ഞു ഓർമ്മിക്കുന്നത്, വീട് നിർമ്മിച്ചൊരു പാർട്ടി നൽകി, നന്നായിട്ട് ആ വീട്ടിൽ താമസമാക്കി. അത് കഴിഞ്ഞപ്പോൾ ആ വീട്ടിലെ കിണറ്റിലൊരു പൂച്ച എത്തും. ആ പൂച്ച എടുക്കാൻ വേറൊരു പാർട്ടി വന്നു. അവസാനം വീടിന്റെ ഉടമ ആ പാർട്ടി ചേർന്നു. That's all.
പക്ഷേ ഈ കോൺഗ്രസിനെതിരെ രൂക്ഷമായ ഭാഷയിലാണ് പ്രതികരിച്ച് അതിനുശേഷം പ്രതികരിച്ചിരിക്കുന്നത്.
അവരുടെ ആപത്ഘട്ടത്തിലൊന്നും കോൺഗ്രസ് കൂടെ നിന്നില്ല എന്നാണ് പറഞ്ഞത്.
നിങ്ങൾ വിലയിരുത്തുക.
ഈ DCC പുനഃസംഘടന അജണ്ടയിലേക്ക് എത്തിയിട്ടുണ്ടോ? അതിന്റെ ചർച്ചകൾ ആരംഭിച്ചിട്ടുണ്ടോ?
സമയത്ത് നടക്കും, തിരക്കില്ല.
ഇല്ല.
അല്ല, ഇപ്പോൾ പല ആളുകളും ഇങ്ങനെ DCC president മാറുമെന്ന ധാരണയിൽ
ഒരുപാട് പേര് കോൺഗ്രസിൽ നല്ല യോഗ്യതയുള്ളവരുണ്ട്, ക്വാളിറ്റി ഉള്ളവരുണ്ട്, അർഹതയുള്ളവരുണ്ട്. എല്ലാവരെയും പ്രൊവൈഡ് ചെയ്യാൻ കഴിയുന്നില്ല. അതൊക്കെ സമയത്താണ്.
തെരഞ്ഞെടുപ്പിന് മുമ്പ് അജണ്ടയിലുണ്ടോ പുനഃസംഘടന?
തെരഞ്ഞെടുപ്പ്, ഈ തെരഞ്ഞെടുപ്പ് നിലമ്പൂരോ
അടുത്ത നിയമസഭ തെരഞ്ഞെടുപ്പ്,
നിയമസഭ ഇപ്പം തദ്ദേശ
സമയത്ത് നടക്കും. That's all. തൊടുപുഴയായിട്ട് എനിക്ക് വലിയ ബന്ധമുണ്ട്. ജനിച്ചതും പ്രൈമറി ക്ലാസ്സിൽ പഠിച്ചതും തൊടുപുഴയാണ്. പിന്നീട് കോളേജിൽ പഠിച്ചത് തൊടുപുഴയാണ്. KSU രാഷ്ട്രീയത്തിൽ ചേർന്നത് തൊടുപുഴയാണ്. അപ്പം എൻ്റെ രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ അടിത്തറ തൊടുപുഴയാണ്. ആ നാട്ടിലേക്ക് KPCCയുടെ ചുമതലയിൽ വരുമ്പോൾ വലിയ സന്തോഷമുണ്ട്. ഇവിടെ ജിജോ സാറിൻ്റെ വീട്ടിൽ വന്നു. അദ്ദേഹം ഞാൻ കോളേജ് വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ തന്നെ ഇവിടുത്തെ MLA ആണ്. നല്ല സൗഹൃദം എന്നോട് എല്ലാ കാലത്തും, ഞാൻ MLA ആയിട്ട് വരുമ്പോഴും അദ്ദേഹം മന്ത്രിയായിരിക്കുമ്പോഴും എല്ലാ കാലത്തും ഒരു തൊടുപുഴക്കാരൻ എന്ന പരിഗണന എനിക്ക് ലഭിച്ചിട്ടുണ്ട്. അപ്പം എനിക്ക് ജനാധിപത്യ മുന്നണിയുടെ നേതാക്കന്മാരുമായിട്ടുള്ളൊരു സൗഹൃദം ഒന്നുകൂടി മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് ശ്രമിച്ചത്.
ഈ മറിയക്കുട്ടിയുടെ കാര്യത്തിൽ ഒരു കാര്യം കൂടിയുണ്ട്. ഈ മറിയക്കുട്ടിയുടെ കൂടെ ഒരു അന്നക്കുട്ടി ഉണ്ടായിരുന്നു.
മാറി
അന്നക്കുട്ടിക്ക് പിന്നീട് വീട് വെച്ചു കൊടുക്കുന്ന കാര്യം പരിഗണനയില്ലെന്ന് പറഞ്ഞിരിക്കും.
ഞാൻ തൊടുപുഴയിൽ നിന്ന് പോയിട്ട് കുറെ കൊല്ലായി.
അല്ല, അതല്ല, മറിയക്കുട്ടിയുടെ ഒപ്പം സമരം ചെയ്ത ആളാണ്, ഭിക്ഷയച്ച ആളാണ് അന്നക്കുട്ടി. അന്നക്കുട്ടിക്ക് വീട് വെച്ചു കൊടുക്കുന്ന കാര്യം KPCC പരിഗണിക്കുമെന്ന് മുൻ പ്രസിഡന്റ് പറഞ്ഞതാണ്. അതിലെന്തെങ്കിലും ആലോചനയുണ്ടോ?
നമ്മളെ സർക്കാരിൻ്റെ പദ്ധതി ഉണ്ടല്ലോ, ലൈഫ് പദ്ധതി, അതിലെ പോരായ്മകൾ ഞങ്ങൾ നിരവധി തവണ നിയമസഭയ്ക്കകത്തും പുറത്തും ഞങ്ങൾ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. കേരളത്തിന്റെ ഒരു ജീവൻ പ്രശ്നമാണ് വീടില്ലാത്തവരുടെ. പാമ്പുകൾക്ക് മാളമുണ്ട്, പറവകൾക്ക് ആകാശമുണ്ട്, മനുഷ്യപുത്രന് തലചായ്ക്കാൻ മണ്ണിലിടമില്ലാത്ത നിരവധി പേരുടെ കേസുകൾ ഇപ്പോൾ ബാക്കി നിൽക്കുകയാണ്. അതെല്ലാം പരിഹരിക്കണം തന്നെയാണ് കോൺഗ്രസും UDF-ഉം ആഗ്രഹിക്കുന്നത്. ആ നിലയിൽ തന്നെ മുന്നോട്ട് പോകും.
KPCC പ്രഖ്യാപിച്ച 1000 വീടുകൾ എവിടം വരെ?
ആയിരത്തിലധികം വീടുകൾ, ആയിരത്തിലധികം വീടുകൾ.